രസകരമായിട്ടുള്ള ഒരു vaasthu ടിപ്പ് പറയാം. നമ്മളിപ്പോൾ ബിസിനസ്സുകാർ സംബന്ധിച്ചിരുന്ന ഒരു കാര്യമാണ്. business നല്ല risky ബിസിനസ്സുകൾ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവരുടെ വീടിൻ്റെ landscape ഇലൊരു ലോൺ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ ലോൺ ഇത് രണ്ട് ആംഗിളിലാണ്. ഇപ്പം ഞാനിത് പറഞ്ഞപ്പോൾ ഒരാളെൻ്റെ അടുത്ത് ചോദിച്ചു, അത് ശരിക്കും ലോൺ ഉണ്ടെങ്കിൽ ഇറങ്ങിയിരുന്ന് റിലാക്സ് ചെയ്യാനുള്ള ഒരു ടൈം കിട്ടുന്നത് കിട്ടാനുള്ള അത് മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ലോൺ എന്ന് പറയുന്നത് ഇപ്പോൾ landscape എന്ന് പറയുന്ന സം കാര്യം വളരെ ഇപ്പോൾ ആ ട്രെൻഡ് ഒരുപാട് കൂടി വരുന്ന ഒരു കാര്യം. ഒരുവിധം അത്യാവശ്യം അഞ്ച് സെൻറ്റിൽ വീട് ചെയ്യുന്ന ആളുകൾ പോലും landscape ചെയ്യാറുണ്ടെന്നുള്ളതാണ് സത്യം. ഇപ്പം landscape ചെയ്യുമ്പോൾ ഈ ലോണെന്ന് പറയുന്നത് ഇറങ്ങിയിരിക്കാൻ, പുറത്തുനിന്ന് ഇറങ്ങിയിരിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ് ഈ ലാ ലോണെന്ന്. അപ്പോൾ അത് നമ്മളിപ്പം പുല്ലൊക്കെ പിടിപ്പിച്ച് ആ രീതിയിൽ ഭംഗിയാക്കി ചെയ്യുന്നവരുണ്ട്, അല്ലാത്ത വേറെ പല രീതികളിൽ അതിനെ ട്രീറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതിനിപ്പോൾ ലാൻഡ്സ്കേപ്പിങ് അതിൻ്റെ വിവിധ ട്രെൻഡുകൾക്കനുസരിച്ച് പോകുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ നമുക്ക് എനിക്ക് പറയാനുള്ളത് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം നല്ല risky business ചെയ്യുന്നവർക്ക് വീട്ടിൽ ലോൺ, അത് പ്രത്യേകിച്ച് നോർത്ത് ഭാഗത്തോ ഈസ്റ്റ് ഭാഗത്തോ ആ ലോൺ വന്നാൽ ഏറ്റവും അഡ്വാൻറ്റേജ്. ഒരു കാരണവശാലും സൗത്തിലോ വെസ്റ്റിലോ വരുന്ന വലിയ അഡ്വാൻറ്റേജ് ഇല്ല. വെസ്റ്റിൽ പിന്നെയും ഓക്കെയാണ്, പക്ഷേ സൗത്തിലൊരു ലോൺ വരുന്നത് കൊണ്ട് കൊണ്ട് ഒരു അഡ്വാൻറ്റേജും ഉണ്ടാവാറില്ല. ലോൺ എപ്പോഴും പ്രൊവൈഡ് ചെയ്യുമ്പോൾ അത് നമ്മുടെ ഈസ്റ്റ് ഭാഗത്തോ നോർത്ത് ഭാഗത്തോ കൊടുക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത്തരമൊരു ലോൺ നിങ്ങളുടെ ബിസിനസ്സിനെ business risky ബിസിനസ്സിലെ risk കുറയ്ക്കുന്ന രീതിയിൽ നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്നാണ് vaasthu പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തുന്നവരെ നന്ദി, നമസ്കാരം.